Hello guys, good morning. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ രാവിലത്തെ കിച്ചൺ സിങ്കിൻ്റെ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പോകാൻ വേണ്ടി തുടങ്ങുകയാണ് രാവിലെ തന്നെ. അവർ രാവിലെ ചപ്പാത്തിയും കടലക്കറിയാണ് കഴിക്കുന്നത്. അപ്പോൾ അവർ ഒരാൾ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഒരാളെ കുളിപ്പിച്ച് റെഡിയാക്കി അടുത്തയാളെയും കുളിപ്പിച്ച് റെഡിയാക്കി വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ കഴിച്ച് കഴിയണമെങ്കിൽ ഒരു മണിക്കൂർ പിടിക്കും. കാരണം അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാർട്ടൂണാണ്. അപ്പോൾ ഒരാൾ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ട് കഴിച്ച് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ പല്ല് തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് അടുത്തയാളെയും കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അടുത്തയാൾ ഇപ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നിക്കിൽ ചീക്കോർ ബണ്ണി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അവൾ കണ്ണെടുക്കണമെങ്കിൽ രണ്ട് ദിവസം പിടിക്കും. ഇനി കഴിച്ച് അവളും കൂടെ കഴിച്ച് കഴിഞ്ഞാലാണ് നമുക്കിനി പോകാൻ പറ്റുള്ളൂ ഇവിടെ നിന്ന്. അപ്പോൾ അവളും കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാൻ പോവാണ് അടുത്തത്. അടുത്തത് കുളിയും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ. ഇതൊക്കെ ഇവർ തനിയൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ വീഡിയോ പിടിച്ച് കഴിഞ്ഞിട്ട് വേണം പോയി കുളിപ്പിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കുളി രണ്ടുപേരുടെയും കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ആ പാറുവിൻ്റെ ഭാഗം ഒരു കരച്ചിലുണ്ടായിരിക്കും കേട്ടോ. ഡ്രസ്സ് ഇടാൻ പറ്റാത്തത് കൊണ്ട് വീഡിയോ ഞാൻ പിടിക്കുന്നതുകൊണ്ട് ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അതിന് വേണ്ടിയിട്ടിപ്പോൾ ഒരു കരച്ചിലുണ്ട്. അതുകൂടെ കഴിഞ്ഞ് റെഡിയാക്കി ഇറങ്ങി വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഉണ്ടോ, കരയാൻ തുടങ്ങി കഴിഞ്ഞു പാറു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ വണ്ടിയും റെഡിയായി നിൽപ്പുണ്ട്. ഞങ്ങൾക്ക് ഇനി പോയാൽ മതി. ഇനി നമുക്ക് ഇവിടെ നിന്നിപ്പോൾ തന്നെ ഇറങ്ങാം. രണ്ടുപേരും വണ്ടിക്കകത്ത് കയറി റെഡിയായി നിൽക്കുക കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിക്കഴിഞ്ഞു. ഇവിടെ നമ്മൾ ഇറങ്ങി എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ കയറി പോണ വഴിക്ക് തന്നെ ബാലു തട്ടി വീഴാനൊക്കെ തുടങ്ങും, നോക്കാതെയുള്ള നടപ്പിൻ്റേത്. ആ കണ്ടുവോ? അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു. ഇനി ഈവനിങ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ച് പോകണം. തിരിച്ച് പോകാനുള്ള ഒരു കോലാഹലമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാറുവിന് വണ്ടി കയറില്ല, പാറു ചെരുപ്പിടില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടനും ചേച്ചിയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് അവളെ കളിയാക്കുന്നുണ്ട്. അതൊന്നും അവൾക്ക് വിഷയമല്ല. അവൾക്ക് കിൻഡർ ജോയ് വേണം, കിൻഡർ ജോയ് കിട്ടിയാലേ അവൾ വണ്ടി കയറുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കണ ചിത്താന്താണ് ഈ കാണുന്നത്. ചെരുപ്പിടില്ല എന്നാണ് അവൾ വാശി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ചെരുപ്പ് അവിടെ ഇങ്ങനെ വെച്ചേക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. മാലൂരാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ചിരി സഹിക്കാൻ പറ്റാതെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പാറുവാണെങ്കിൽ കരച്ചിൽ നിർത്തുന്നുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പതിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി. വലിയ മഴയ്ക്ക് മുമ്പ് നമുക്ക് തിരിച്ചങ്ങ് ചെല്ലണം. അതിന് വേണ്ടിയിട്ടാണ് ഈ പോരാൻ നോക്കുന്നത്. എന്നാലും അവൾ ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് പരാതിയും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇതൊരു ചെറിയ വീട്ടിലോട്ടുള്ള പോക്കായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.